ത്രേസ്യ കൊച്ച് സീരിയൽ നടക്കുമ്പോഴത്തേക്ക്, ഈ ആഴ്ചയിൽ ടെലികാസ്റ്റ് നടക്കുമ്പോഴത്തേക്ക് എപ്പിസോഡ് പോവുകയും ചെയ്യണം, കൽപ്പന തന്നെ ഡബ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഒരു ദിവസം ആലപ്പുഴ ഉള്ളപ്പോഴത്തേക്ക് തീർത്തും ഷൂട്ടിങ്ങിന് വരാനൊക്കത്തില്ല, അതുപോലെ പനി പിടിച്ച് കിടക്കുക. അപ്പോൾ പ്രൊഡ്യൂസറും ചാനലുകാരും എല്ലാം ടെൻഷനായി. എപ്പിസോഡ് കിട്ടാത്തൊരവസ്ഥ വരുമ്പോൾ ഞാൻ വിളിച്ച് എന്താണ് എന്നുള്ളത്. അപ്പോൾ ആലപ്പുഴ അനിലിൻ്റെ വീട്ടിലാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇക്ക ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇങ്ങോട്ട് വാ, നമുക്കിവിടെ ചെയ്യാം. അത് ഞാൻ പറഞ്ഞു, തീർത്തും വയ്യത്തെ സൗണ്ട് പോലും വല്ലായിരിക്കുന്നു, അതൊന്നും കാര്യമല്ല, നമുക്കിതാ കാര്യം എന്ന് പറഞ്ഞ് ഞങ്ങൾ വെളുപ്പിനെ അഞ്ച് മണിയാകുമ്പോൾ എല്ലാവരും, ക്യാമറ, ഡയറക്ടർ, പ്രൊഡ്യൂസർ എല്ലാവരും കാറെടുത്ത് ആലപ്പുഴ വരും. ആലപ്പുഴ വന്ന് ആ വീടിൻ്റെ സൈഡിൽ വെച്ച് തന്നെ വയ്യാത്ത ഇത് നിൽക്കാൻ പോലും മേലാത്ത അവസ്ഥയാണ്. അതൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് നമുക്ക് വളരെ പ്രയാസം തോന്നും. അത് മുഴുവൻ തീർത്ത് അത് ഡബ് ചെയ്ത് ഒറ്റ എപ്പിസോഡും പോലും മുടക്കാതെ അവിടെ വന്ന് എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയാം. അതുപോലെ തന്നെ ഇടയ്ക്ക് വീട്ടിൽ നിന്ന് വിളിക്കുമ്പോഴത്തേക്ക് ഭാര്യയോടും എൻ്റെ പിള്ളേരോടും സംസാരിക്കുക.